പരിശുദ്ധാത്മാവിനോടുള്ള നൊവേന ആമുഖം. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ എല്ലാം തണുത്തു മരവിച്ചിരിക്കും. നമുക്ക് ഉത്സാഹവും തീക്ഷ്ണതയും നഷ്ടപ്പെടുകയാണെന്ന് തോന്നുമ്പോഴെല്ലാം ആവുന്നത്ര നേരം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. വിശ്വാസവും സ്നേഹവും നമുക്ക് ലഭിക്കുന്നതിന് പരിശുദ്ധാത്മാവിനോടുള്ള നൊവേന ഭക്തി തീക്ഷ്ണതയോടെ നമുക്ക് ചൊല്ലാം. പരിശുദ്ധാത്മാവിനോടുള്ള നൊവേനയാണ് ഏറ്റവും പഴക്കമുള്ള നൊവേന. ആദ്യത്തെ പെന്തക്കോസ്തായിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം കാത്തിരിക്കാൻ തൻ്റെ ശ്ലീഹന്മാരെ ജെറുസലേമിലേക്ക് അയച്ചപ്പോൾ കർത്താവ് നൽകിയ നിർദ്ദേശപ്രകാരമാണ് ഇതാദ്യം നടത്തിയത്. സഭ ഔദ്യോഗികമായി നിർദ്ദേശിച്ചിട്ടുള്ള ഏക നൊവേന ഇതാണ്. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവിനോടുള്ള ഈ നൊവേന പ്രാർത്ഥന ഓരോ ക്രൈസ്തവന്റെയും ജീവിതത്തിൽ അങ്ങേയറ്റം ആവശ്യമായിരിക്കുന്ന പ്രകാശത്തിനും ശക്തിക്കും സ്നേഹത്തിനും വേണ്ടിയുള്ള സുശക്തമായ യാചനയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൽപ്പനയനുസരിച്ചും നമ്മുടെ പരിശുദ്ധ അമ്മയായ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യത്തിലും നടത്തിയതാകയാൽ ഇത് മറ്റെല്ലാ നൊവേന പ്രാർത്ഥനകൾക്കും ഒരു മാതൃക കൂടിയാണ്. ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ഏഴാഴ്ചകളുടെ അവസാനം പെന്തക്കോസ്ത ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ വർഷിച്ചതോടെ അവിടുത്തെ പെസഹ പൂർത്തിയായി. പെന്തക്കോസ്തയ്ക്ക് നമ്മെ തന്നെ ഒരുക്കാൻ വേണ്ടി ഈ നൊവേന ഒൻപത് ദിവസത്തേക്ക് നടത്തുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാലും ഈ നൊവേന പ്രാർത്ഥന ഏത് സമയത്തും ചൊല്ലാവുന്നതാണ്. ആധ്യാത്മിക അഭിഷേകം ആവശ്യമാണെന്ന് നമുക്ക് തോന്നുമ്പോഴൊക്കെ ഇത് നടത്താം. ഇന്നും നമ്മുടെ കർത്താവായ ഈശോ തൻ്റെ പൂർണ്ണതയിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ഒരു ദൈവിക വ്യക്തി എന്ന നിലയിൽ വെളിപ്പെടുത്തുകയും നമ്മിലേക്ക് പകർന്നു നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ കൊണ്ട് ശക്തി പ്രാപിക്കുവാനായി ഈ നൊവേന ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെയും നമ്മുടെ തലമുറകളെയും എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും നമ്മുടെ ബലഹീനതയിൽ നമ്മെ സഹായിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ എല്ലാ മനുഷ്യരും നിറയപ്പെടാൻ വേണ്ടി ഈ നൊവേന പ്രാർത്ഥന ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം.